കുറച്ചു കഴിഞ്ഞപ്പോൾ lalettan എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നെ തലോടി. ആ തലോടലിൽ എനിക്ക് ഒരു അച്ഛൻ്റെ കരുതൽ ഫീൽ ചെയ്തു. Sangeeth Prathap. mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. sathyan anthikad mohanlal കോംബോയിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഹൃദയപൂർവ്വത്തിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒരുമിച്ച് ഒരു സിനിമ ചെയ്യുന്നത്. സിനിമയിലെ മറ്റൊരു പ്രധാന ഘടകമെന്ന് പറയുന്നത് mohanlal Sangeeth Prathap കോംബോ വരുന്നു എന്നുള്ളതാണ്. നേരത്തെ തരുൺമൂർത്തിയുടെ തുടരുമെന്ന ചിത്രത്തിൽ ഇരുവരുടെയും കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ സെറ്റിൽ വെച്ച് mohanlal നൽകിയ കരുതലിനെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പറയുകയാണ് Sangeeth Prathap. Mohanlal ഇങ്ങോട്ട് വന്ന് കമ്പനിയാകുകയായിരുന്നുവെന്നും ഷൂട്ടിന്റെ ഇടയ്ക്ക് തനിക്ക് പനി വന്നപ്പോൾ ഒരച്ഛന്റെ സ്നേഹത്തോടെയും കരുതലോടെയും തന്നെ വന്ന് തലോടിയതിനെക്കുറിച്ചുമൊക്കെ sangeeth പറയുന്നു. ഒരു ദിവസം ഷൂട്ട് തീരാൻ ഒരുപാട് വൈകിയിരുന്നു. അപ്പോൾ എനിക്ക് നല്ല വിശപ്പ് തോന്നി. ലാലേട്ട, എനിക്ക് നല്ലവണ്ണം വിശക്കുന്നുണ്ട്, ഇതെപ്പോഴാണ് തീരുന്നതെന്ന് ഞാൻ ചോദിച്ചു. മോനെ, എനിക്കും വിശക്കുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. പാക്കപ്പ് പറഞ്ഞതിന് ശേഷം ഞാൻ റൂമിലേക്ക് പോകാൻ നിന്നപ്പോൾ ഒരു അസിസ്റ്റന്റ് വന്നിട്ട് lalettan ക്യാരവനിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എനിക്കുള്ള ഫുഡ് ക്യാരവനിലേക്ക് വരുത്തിയിരുന്നു. ഷൂട്ടിന്റെ ഇടയ്ക്ക് ഒരു ദിവസം എനിക്ക് പനി വന്നു. പീരുമേട്ടിലായിരുന്നു ഷൂട്ട്. അവിടുത്തെ ഒരു ഡോക്ടർ വന്നിട്ട് എന്നെ പരിശോധിച്ച് ഇഞ്ചക്ഷനൊക്കെ തന്നു. lalettan ന്റെ റൂമിലായിരുന്നു ഞാൻ കിടന്നത്. എനിക്ക് ആ സമയത്ത് ഷൂട്ടുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ lalettan എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നെ തലോടി. എന്നെ അങ്ങനെയാണ് അദ്ദേഹം കെയർ ചെയ്തത്. കുട്ടിക്കാലം തൊട്ട് ആരാധിക്കുന്ന മനുഷ്യന്റെ ആ തലോടലിൽ എനിക്ക് ഒരു അച്ഛന്റെ കരുതൽ ഫീൽ ചെയ്തു. ലാൽ ഇതുപോലെ ആരെയെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ആന്റണിയാണ് എന്ന് സത്യനങ്കിൾ പറഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കില്ല, Sangeeth Prathap പറയുന്നു. അപ്പോൾ ആരൊക്കെയാണ് mohanlal Sangeeth Prathap കോംബോയിൽ വരുന്ന ഈ Hridayapoorvam എന്ന ചിത്രം കാണാൻ കാത്തിരിക്കുന്നത്? നിങ്ങൾ Hridayapoorvam എന്ന ചിത്രം കാണാൻ കാത്തിരിക്കുന്ന ഒരു mohanlal ആരാധകനാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.